സൈനികർ, എല്ലാ മേഖലയിലുമുള്ള ഒരുമിച്ച് ഒറ്റ മനസ്സോടുകൂടി നിന്നു. കാരണം നമ്മളെ അടിച്ച പാകിസ്ഥാനെ തിരിച്ചടിക്കണം, അല്ലെങ്കിൽ അവർ അടുത്ത അടിക്കൊരുങ്ങും. നമുക്ക് കഴിവില്ല, നമ്മൾ പേടിച്ചിരിക്കുകയാണ് എന്നവർ ധരിച്ചു പോകും. അതുകൊണ്ട് ഇനിയും ഒരു ആക്രമണം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി അത് ചെയ്തേ പറ്റൂ എന്ന് ഇന്ത്യ അങ്ങോട്ട് തീരുമാനിച്ചു. അതുകൊണ്ടാണ് അതിർത്തി കടന്നെത്തിയ ഇന്ത്യയെ തകർക്കാൻ ചാവേറുകളെ വാർത്തെടുത്തുകൊണ്ടിരുന്ന മസൂദ് അസ്ഹറിന്റെ കുടുംബം വെളുപ്പിച്ച് ഇന്ത്യ ഒരു പുൽക്കൊടിയെ പോലും ബാക്കി വെച്ചില്ല. ഭാര്യയും മകനുമടക്കം 10 കുടുംബാംഗങ്ങളും 4 കൂട്ടാളികളും 14 പേരാണ് കൊല്ലപ്പെട്ടത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇവൻ പാവമൊന്നുമല്ല, ഇവനത്ര നിഷ്കളങ്കനുമല്ല. നമ്മൾ വിചാരിക്കും അയ്യോ പാവം, അവന്റെ കുടുംബം എന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ വിചാരിക്കും. എത്ര കുടുംബങ്ങളെ അനാഥനാക്കിയവനാണിവൻ, അനാഥരാക്കിയവനാണിവൻ. എത്ര മനുഷ്യരുടെ തലയിലും നെഞ്ചിലും ഓട്ടയിട്ടവനാണിവൻ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും സൂത്രധാരനാണിവൻ. മുംബൈ ഭീകരാക്രമണത്തിന്റെയും സൂത്രധാരനാണിവൻ. തഹാവൂർ ഹുസൈൻ റാണയ്ക്കും സാജിദ് മിറിനും ദാവൂദ് ഗിലാനിക്കും ഒക്കെ വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ഈ ഭീകരൻ ഒരിക്കലും ചിന്തിച്ചില്ല അവന്റെ കുടുംബവും നാളെ ഇതേ രൂപത്തിൽ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന്. എന്താ മറ്റവൻ പറയുന്നേ? പ്രതാപൻ നിങ്ങളെ കടുപ്പക്കണമെന്ന്, നിങ്ങളെ നാട് കടത്തണമെന്ന് എന്തോ പറയുന്നവൻ? പ്രതാപൻ എന്താണ് പറയണത് അനില? ആ പ്രതാപൻ ഒരു മറുപടി ഒന്ന് കൊടുക്കാനില്ല. എന്താണ് പ്രതാപൻ പറയണത്? എന്നെ നാട് കടത്തണമെന്നോ? ഫേക്ക് ഐഡിയിലേ കുറച്ച് കാക്കാമാര് കയറി വന്നിട്ട് അങ്ങനെ കുരു പൊട്ടിക്കാണ്. അവർക്കിത് സഹിക്കാൻ പറ്റുമോ? സുബാനല്ലാ പറഞ്ഞ് ഇനിയിപ്പോ ഇവന്മാർക്ക് വേണ്ടിയിട്ട് ഈ സിന്ദൂർ എന്ന് പറയുന്ന ഓപ്പറേഷനിലൂടെ കൊല ചെയ്യപ്പെട്ടവന്മാർക്ക് ഇവന്മാർ ഇനിയിപ്പോ മയ്യത്ത് നമസ്കരിക്കുമെന്നറിയില്ല. കേരളത്തില് കേരളമായതുകൊണ്ട് ഒരു പക്ഷേ നമ്മൾ അതും പ്രതീക്ഷിക്കണം. ഈ ഭീകരന്മാർക്ക് വേണ്ടിയിട്ട് കോഴിക്കോട് കടപ്പുറത്തൊരു മയ്യത്ത് നമസ്കാരം, അതിനും മടിയില്ല കേട്ടോ ഇവർക്ക്. അതുകൊണ്ടാ പറയുന്നത്, ഇന്ത്യയിലെ എല്ലാ തീവ്രവാദ ആക്രമണങ്ങളുടെയും സൂത്രധാരനായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂദ് അസ്ഹറിന്റെ കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും വെള്ളത്തുണിയിൽ പുതപ്പിച്ചപ്പോഴും എനിക്ക് യാതൊരു വിഷമവുമില്ല.
നമ്മുടെ രാജ്യത്ത് അനേകം ഭീകരാക്രമണങ്ങൾക്ക് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഭീകരനാണിവൻ. ഇവന്റെ തല തെറിച്ചില്ലല്ലോ എന്നൊരു വിഷമമേ ഉള്ളൂ. ഇവന്റെ കുടുംബത്തിലെ മുഴുവൻ ആളുകളുടെയും തല തെറിച്ചു. 14 പേര് ഇവന്റെ കുടുംബത്തിൽ. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ അതോടുകൂടി തന്നെ സക്സസ് ആയിരിക്കുന്നു. മരിച്ചവരിൽ ഇവന്റെ പെണ്ണുമ്പിള്ളയുണ്ട്, മോനുണ്ട്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്, സഹോദരിയുടെ ഭർത്താവുണ്ട്, അവരുടെ മക്കളുണ്ട്. ബഹാവൽപൂരിലെ മസൂദ് അസ്ഹറിന്റെ ആസ്ഥാനം മദ്രസ. ഈ മുംബൈ ഭീകരാക്രമണത്തിൽ തഹാവൂർ ഹുസൈൻ റാണ ഇവിടെയും ഈ കോൾമാൻ ഹെഡ്ലി എന്ന് പറയുന്ന ദാവൂദ് ഗിലാനി അമേരിക്കയിലും പിടിക്കപ്പെട്ടതോടുകൂടി ഇവനെ കൊട്ടാരമുണ്ടാക്കി ഒരുപാട് അംഗരക്ഷകരുമൊക്കെയായിട്ട് പേടിച്ച് ഭയന്ന് ഒളിപ്പിച്ചു വെച്ചിരിക്കുമായിരുന്നു പാകിസ്ഥാൻ. ഇനി ഒരുത്തരും കൂടിയുണ്ട്, സാക്കിർ നായിക്ക്. അവന്റെ തലയും കൂടി ഒന്ന് തെറിച്ചു കിട്ടണം. ഭയങ്കരമായ കൊട്ടാരമുണ്ടാക്കി സംവിധാനമുണ്ടാക്കി സുരക്ഷാ വലയത്തിനകത്ത് ഇവനെ അങ്ങനെ ഇരുത്തി. ആ രുദ്ര, ഒരു മയ്യത്ത് നമസ്കാരം നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം നമ്മുടെ സ്വന്തം ആൾക്കാരല്ലേ ചത്തുപോയത്, പൊട്ടിത്തെറിച്ചത്. അവര് ഇരുമ്പ് നിക്കറൊക്കെ ഇട്ടിട്ട് ഹൂറികളുമൊക്കെ ആയിട്ട് സെക്സ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കുമെങ്കിലും നമ്മൾക്ക് പോകാൻ പറ്റിയില്ലല്ലോ എന്നൊന്ന് വിഷമം ഉണ്ടാകത്തില്ലേ ഇവർക്ക്. അതുകൊണ്ടൊന്ന് കാണിക്കണം, പോട്ടെ. അപ്പോ ഈ മസൂദ് അസർ രക്ഷപ്പെട്ട് കടലിനകത്ത് കൊട്ടാരമുണ്ടാക്കി കാത്തിരിക്കുമ്പോൾ ഇന്ത്യയുടെ തക്ഷകൻ എന്ന രൂപത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ മിസൈൽ അങ്ങോട്ട് എത്തി. ആ ഹൂറികൾക്ക് റെഡ് അലേർട്ട് ഉണ്ടാവും. കാരണം ഇത്രയധികം ആളുകളൊക്കെ ഒരുമിച്ച് വന്നാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ തന്നെ നെതന്യാഹുവിനോട് ഹൂറികൾക്ക് വല്ലാത്ത ഒരു പ്രയാസമുണ്ട്. എല്ലാവരെയും ഒരുമിച്ച് വിട്ടിട്ട് ഹൂറികൾക്കൊക്കെ റെസ്റ്റ് ഇല്ല. അപ്പൊ ഇനിയിപ്പോ ഇന്ത്യയും കൂടി ഇനിയിപ്പോ പാകിസ്ഥാനികളെ ഒരുമിച്ച് അങ്ങോട്ട് വിടുകയാണെങ്കിൽ എന്തായിരുന്നാലും ഹൂറികൾ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പ്രതിഷേധങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ സാഹചര്യങ്ങളുണ്ട്. ഇരിക്കട്ടെ. അങ്ങനെ ഇപ്പം വലിയ കൊട്ടാരങ്ങളും സൈനിക സന്നാഹങ്ങളും ഒക്കെ ആയിട്ട് ഇവൻ മാത്രം ഇവന്റെ തടിയങ്ങൾ രക്ഷപ്പെടുത്തി ഒരിടത്തിരുത്തി. ഇന്ത്യയുടെ മിസൈൽ വന്നാൽ എല്ലാവരും അങ്ങോട്ട് തീരും കേട്ടോ, പോട്ടെ. അങ്ങനെയാണ് ഇവന്റെ കുടുംബത്തെ മൊത്തം അങ്ങോട്ട് ഇല്ലാതാക്കിയത്. ഇവൻ മാത്രം രക്ഷപ്പെട്ടു. അതിവന് കൊടുക്കുന്ന ശിക്ഷയാണ്. തീവ്രവാദത്തിനെതിരായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ വിജയമാണ് സിന്ദൂർ എന്ന ഓപ്പറേഷൻ. സംശയമില്ല. എല്ലാ കാലത്തും ഇന്ത്യക്ക് അഭിമാനിക്കാം ഈ ഓപ്പറേഷനിൽ. ഇന്ത്യയുടെ തടവറയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടാണ് ഈ മസൂദ് അസഹർ എന്ന് പറയുന്ന ഭീകരൻ, ദുഷ്ടൻ, ഇന്ത്യയിൽ മുഴുവനും ആക്രമണങ്ങൾ വിതച്ച കൊടും ഭീകരനായി മാറുന്നത്. അസർ 5 വർഷം ഇന്ത്യയിലെ ജയിലിൽ കഴിഞ്ഞവനാണ്. ഈ മസൂദ് അസറിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഐസിസും പാകിസ്ഥാനും ചേർന്നൊരുക്കിയ ഒരു തിരക്കഥയായിരുന്നു കാണ്ഡഹാർ വിമാനം റാഞ്ചൽ. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അതിന്റെ പിന്നിൽ ഇവരാണ് പ്രവർത്തിച്ചത്, ഇവനെ പുറത്തിറക്കുന്നതിന് വേണ്ടി.
ഇയാൾ ഉൾപ്പെടെ അന്ന് 3 പേരെയാണെന്ന് തോന്നുന്നു ഇന്ത്യ മോചിപ്പിച്ചത്. 1999 ഡിസംബർ 24-ാം തീയതി വൈകുന്നേരം നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട ഇന്ത്യൻ എയർലൈൻസ് എയർബസ് വിമാനമാണ് അസറിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഭീകരർ റാഞ്ചിയിട്ട് സിനിമാ മോഡലില് ബാർഗെയിൻ ചെയ്തത്. 1999 ക്രിസ്മസിന്റെ തലേ ദിവസം IC 814 എയർബസില് കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്നെത്താനുള്ള ഇന്ധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യൻ അതിർത്തിക്കു മീതെ വിമാനം ഭീകരരുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞിരുന്നു. ആ സമയത്ത് കണ്ണട വെച്ച ഒരാളാണ് ആദ്യം എഴുന്നേറ്റ് ഭീഷണിയുടെ തോക്കിൻ മുന നീട്ടിയത്. IC 814 bomb വച്ചിട്ടുണ്ടെന്നും ഞങ്ങൾ പറയുന്നത് അനുസരിക്കണമെന്നും വിമാനം പടിഞ്ഞാറൂട്ട് പറത്തണമെന്നും പറഞ്ഞു. യാത്രക്കാർക്കിടയിൽ പല ഭാഗത്തു നിന്നായി 4 പേര് കൂടി എഴുന്നേറ്റ് നിന്നു. എല്ലാവരും ചുവന്ന മുഖാവരണം ധരിച്ചിരുന്നു. നമ്മൾ സിനിമയിലൊക്കെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. പൈലറ്റ് ക്യാപ്റ്റൻ ദേവി ശരൺ ആണ് പറയുന്നത്, അനുസരിക്കുകയല്ലാതെ മാർഗമുണ്ടായിരുന്നില്ല. ദേവി ശരൺ അനുസരിച്ചു, അല്ലെങ്കിൽ ഇത്രയും ആളുകളുടെ ജീവനും നഷ്ടത്തിലായി പോകുമല്ലോ. പാകിസ്ഥാനിലെ ലാഹോറാണ് ലക്ഷ്യം എന്നറിഞ്ഞപ്പോൾ ദേവി ശരൺ പറഞ്ഞു, ഇന്ധനം കുറവാണ്, ദയവായി അമൃത്സറിൽ ഇറങ്ങി ഇന്ധനം നിറയ്ക്കാൻ അനുവദിക്കണം. അങ്ങനെ ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പ് ഡൽഹിയിൽ യോഗം ചേർന്നു. IC 814 അമൃത്സറിൽ എമർജൻസി ലാൻഡിംഗ് അനുവദിച്ചു. ഭീകരരെ നേരിടാൻ സന്നാഹവുമായി പഞ്ചാബ് പോലീസിന്റെ ഒരു സംഘം ഡൽഹിയിൽ നിന്ന് അനുമതിക്ക് കാത്തുനിന്നെങ്കിലും ഒന്നും സംഭവിച്ചില്ല. പിന്നീട് ഈ മസൂദ് അസറിനെ അടക്കം ഇന്ത്യക്ക് വിട്ടുകൊടുത്ത് പരാജയം സമ്മതിക്കേണ്ടി വന്നു, അത്രയും മനുഷ്യന്മാരുടെ ജീവന് വേണ്ടി. കാശ്മീരിലെ 40 CRPF ഭടന്മാരെ കൂട്ടക്കൊല ചെയ്ത ചാവേർ ആക്രമണത്തിന് ഉത്തരവാദി ഈ മസൂദ് അസർ. 40 പേരുടെ ജീവനാണ് അന്ന് പോയത്. ഇയാളാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരുപാട് ശബ്ദ സന്ദേശങ്ങൾ ഇന്ത്യക്ക് അന്ന് തന്നെ ലഭിച്ചിരുന്നു. ഇവനെ വിട്ടത് ഇന്ത്യ വലിയ രൂപത്തിലൊരു നഷ്ടം പോലെയായി. പിന്നീട് ഇവർക്കൊരു ലൈഫ് കിട്ടിയുള്ളൂ. പിന്നീട് ഇവർക്ക് എന്ത് വേണമെങ്കിലും രാജ്യത്തിനെതിരെ ചെയ്യാം.
റാവൽപിണ്ടിയിലെ പാകിസ്ഥാൻ സൈനിക ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അസർ അവിടെ നിന്ന് ആക്രമണത്തിന് നിർദ്ദേശം നൽകിയ ഒരു സന്ദേശം ഇന്ത്യക്ക് ലഭിക്കുകയാണ്. ഏതോ മാരകമായ ഒരു രോഗത്തിന് ഇവൻ ചികിത്സയിലാണെന്നും അതല്ല മരിച്ചതായും പറയുന്നുണ്ടെങ്കിലും സ്ഥിരീകരിച്ചിട്ടില്ല. ഈ മസൂദ് അസർ ആശുപത്രിയിൽ നിന്നാണ് ഭീകരാക്രമണങ്ങൾ നിയന്ത്രിച്ചത് എന്ന് രഹസ്യാന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുണ്ടായിരുന്നു. പുൽവാമ ആക്രമണത്തിന് 8 ദിവസം മുമ്പാണ് ഈ ജെയ്ഷെ ഭീകര സംഘങ്ങൾക്കു വേണ്ടി ഇയാൾ ഈ ശബ്ദ സന്ദേശം അയക്കുന്നത്. ഇവനൊന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെ മനുഷ്യത്വം കൊടുക്കേണ്ടുന്ന ആളല്ല. മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും ഇവനൊന്നും അർഹിക്കുന്നില്ല. നമ്മൾ വിചാരിക്കും ഇവന്റെ കുടുംബം എന്ത് തെറ്റ് ചെയ്തു. അതെ, ഇവന്റെ കുടുംബവും കൂടി കൂട്ടുനിന്നിട്ട് തന്നെയാണ് ഇന്ത്യക്കെതിരെ ഇത്രയും ഭീകരാക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. ഇവനൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ മനുഷ്യരല്ലേ, ഇവന്റെ കുടുംബം എന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നാം, നമ്മൾ സാധാരണ മനുഷ്യരെ പോലെ ചിന്തിക്കുന്നത് കൊണ്ട്. പക്ഷെ ഇവരൊക്കെ ഭീകരന്മാരാ, ഭീകരവാദി.